ചേട്ടാ, ഈ നാട്ടിലെ കുറച്ച് പേർക്ക് ഇപ്പോഴും ഇന്ത്യയിലെ നിയമങ്ങളൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു വാർത്ത വരുന്നത് മൈനാഗപ്പള്ളിയിൽ നിന്നും അബ്ദുൾ ബാസ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, ഒരു ഇമാമാണ്. അദ്ദേഹം ഫോണിൽ കൂടെ മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്ന വാർത്തകൾ.
അബ്ദുൽ ബാസിദ് എന്ന് പറയുന്ന പത്തനംതിട്ടയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. ഒരു പള്ളിയിലെ ഇമാമായിട്ട് ജോലി ചെയ്യുകയാണ്. ഇയാൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് താൻ ജീവിക്കുന്നത് ഏതോ പാകിസ്ഥാനിലോ അല്ലെങ്കിൽ താൻ ഏതോ താലിബാൻ ഭരണകൂടത്തിന്റെ കീഴിലോ ആണ് താമസിക്കുന്നത് എന്നാണ്. ഇത് ഇന്ത്യ ആണെന്നും ജനാധിപത്യ ഇന്ത്യ ആണെന്നും ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്നും ഇവിടെ ചില നിയമങ്ങളും നിയമ ഭേദഗതികളും വന്നിരിക്കുന്നു എന്നും അയാൾക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ അയാൾ മതനിയമങ്ങളാണ് തുടരുന്നത് എന്ന് തോന്നുന്നു. 2019-ൽ മുത്തലാഖ് നിയമം പരിഷ്കരിച്ചു. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പള്ളിയിൽ വലിയ പ്രസംഗങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്തി. എന്തായാലും ആ പ്രതിഷേധത്തിലും പ്രസംഗത്തിലും ഒക്കെ പങ്കെടുത്ത ഒരാൾ തന്നെയായിരിക്കും ഈ അബ്ദുൽ ബാസിദ് എന്ന് പറയുന്ന ഈ ഇമാം എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾ വിവാഹം കഴിക്കുന്നത്. ആദ്യത്തെ വിവാഹമല്ല, രണ്ടാമത്തെ വിവാഹം.
രണ്ടാമത്തെ വിവാഹം.
അതാ പെൺകുട്ടിയുടെ പ്രായം ശ്രദ്ധിക്കണം. 20 വയസ്സ് മാത്രം പ്രായമുള്ള മൈനാഗപ്പള്ളി സ്വദേശിയായ പെൺകുട്ടിയുടെ വീട്ടിലെത്തി വിവാഹം ആലോചിക്കുന്നു. വീട്ടുകാർ വിവാഹം നടത്തി കൊടുക്കും. വിവാഹം കഴിച്ചതിന് ശേഷം ഇവൻ ഇവളെയും കൊണ്ട് പോകുന്നത് ഒരു വാടക വീട്ടിലേക്കാണ്. അപ്പൊ തിരക്കിയപ്പോഴാണ് ഇവന്റെ സ്വന്തം വീട്ടിൽ ഇവന്റെ ആദ്യ ഭാര്യ താമസമുണ്ടത്രേ. അപ്പോ ഈ പെൺകുട്ടിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. കാര്യം ഇയാൾ വിവാഹം കഴിച്ചാണെന്ന് ഇവരോട് പറഞ്ഞിട്ടില്ല, മറച്ചു വെച്ചിട്ടാണ് വിവാഹം. അപ്പോ രണ്ടാം വിവാഹം കഴിഞ്ഞു. അതിനുശേഷം ഇതിനെ തുടർന്ന് ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായി. 2 ദിവസം മുമ്പ് ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തിച്ചു ഇവനെ, ഈ പെൺകുട്ടിയെ. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഫോണിൽ വിളിക്കാം. ഫോണിൽ വിളിച്ചിട്ട് ഇവളോട് വഴക്കിട്ട് ഇവളെ തെറി പറഞ്ഞു. ഈ പെൺകുട്ടിയെ തെറി പറയുകയൊക്കെ ചെയ്തു. തെറിയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്, 3 മുത്തലാക്ക് ചൊല്ലിയിട്ട് പറഞ്ഞു, നമ്മൾ തമ്മിൽ ഇനി ഒരു ബന്ധമില്ല, ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് പോലും ഹറാമാണ്, അതുകൊണ്ട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഈ പെൺകുട്ടി വലിയ ഞെട്ടലായിരുന്നു. ഇയാൾ വിചാരിച്ചത് ഇതിവിടെ തീരുമെന്നാണ്. അതായത് മുത്തലാഖ് ചൊല്ലി പെണ്ണിന്റെ വീട്ടുകാരും മത നിയമങ്ങൾ അനുസരിക്കുന്നവരാണ്, ഇനി ഇവനോട് സംസാരിക്കാൻ പോകുന്നതും ബാക്കി കാര്യങ്ങൾക്ക് പോകുന്നതൊക്കെ ഹറാമായതുകൊണ്ട് മിണ്ടാതിരിക്കണമായിരുന്നു. അബ്ദുൽ ബാസിദ് മോനെ, നീ അറിഞ്ഞില്ല മോനെ, ഇവിടെ ഒരു നിയമമുണ്ട്, IPC അല്ല,
അതെ, എന്തായാലും മതനിയമം നോക്കിക്കൊണ്ട് ജയിലിൽ പോയി കിടക്കാം.
ജയിലിൽ കിടക്കുകയാണ്. ഇത് പിന്നെ നീ മനസ്സിലാക്കേണ്ടത് IPC അല്ല, ഇപ്പോ ഇന്ത്യയിൽ നിലവിലുള്ളത് ഭാരത് ന്യായ് സംഹിതയാണ്. ഇതിൽ കൃത്യമായി വകുപ്പുകൾ ഇതിനകത്ത് പറയുന്നുണ്ട്. എന്തായാലും പെൺകുട്ടി എന്ത് ചെയ്തു, ഒരു യുവ അഭിഭാഷകനെ കണ്ടു. യുവ അഭിഭാഷകൻ ചവറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ചവറ പോലീസ് കേസെടുത്തു. ഇമാമിനെ തൂക്കി അകത്തിട്ടു, റിമാൻഡ് ചെയ്തു. എന്നിട്ട് ഇയാളെ ഈ പത്തനംതിട്ടയിൽ ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വിളിച്ചിട്ട്, പള്ളിയിൽ വിളിച്ചിട്ട് ഇയാളെ പറ്റി തിരക്കിയപ്പോൾ പറഞ്ഞു 2 ദിവസത്തെ ലീവിന് പോയതാണെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് കാണാഞ്ഞിട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു ഒരു ചെറിയ വാഹനാപകടം സംഭവിച്ചു, അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. എന്തുവാ അകത്ത് കിടക്കുക ആശാൻ. നോക്കൂ, ഇവനൊക്കെ എന്താ വിചാരിച്ചേ? പണ്ടത്തെ പോലെ നാലും അഞ്ചും കെട്ടി ആ പെങ്കൊച്ചിന് വയറ്റിലും ഉണ്ടാക്കി കൊടുത്തിട്ട് ഇയാളുടെ കാമസുഖമൊക്കെ കഴിയുമ്പോ ഇയാൾക്ക് വേണ്ടതെല്ലാം ഉപയോഗിച്ചിട്ട് അവള് വല്ല അവളുടെ കയ്യിൽ വല്ല സ്വത്തോ പൊന്നോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ചെലവാക്കിയിട്ട് ഫോണിൽ കൂടെ വിളിച്ച് മുത്തലാഖും ചൊല്ലിയിട്ട് അങ്ങ് പോകാമെന്ന്. എടാ, ഇതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ നിയമത്തിൽ ഭേദഗതി ഉണ്ടാക്കിയത്. പെൺകുട്ടികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്, പെൺകുട്ടികൾക്ക് വൃത്തിയായി ജീവിക്കാൻ വേണ്ടിയാണ്. ഈ മുത്തലാഖ് ചൊല്ലിയത് മാത്രമല്ല, നിയമപരമായി മുത്തലാഖ് ചൊല്ലുന്നത് നിരോധിച്ചിട്ടുള്ളപ്പോ ഫോണിലൂടെയൊക്കെ ചൊല്ലുന്നത് നിരോധിച്ചിട്ടുള്ള ഈ രാജ്യത്ത് ഇതിന് മാത്രമല്ല, കല്യാണപ്പറ്റിക്കൽ, മറച്ചു വെച്ച് കല്യാണം കഴിച്ചു, വിവാഹം തന്നെ പറ്റിച്ചതല്ല, വിവാഹം കഴിച്ചു, ഒരു വിവാഹം മറച്ചു വെച്ചിട്ട് രണ്ടാമതൊരു വിവാഹം കഴിക്കുകയാണ്.
അതെ, വിവാഹ വാഗ്ദാനം.
അപ്പൊ ഇതിനും ഇവന്റെ പേരിൽ കേസ് വരും, മറച്ചു വെച്ചിട്ട് കല്യാണം കഴിച്ചതാണ്.
അതെ,
അപ്പോ സ്വാഭാവികമായിട്ട് ഈ അബ്ദുൽ ബാസിത്തിനെ പോലെ ഇതൊരു ചെറുപ്പക്കാരനാണെന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്നത്. വലിയ പ്രായമുള്ള വല്ലവരൊക്കെ ആയിരുന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നിയമത്തിന്റെ ഈ ജ്ഞാനം കുറവുകൊണ്ടാണ്, അജ്ഞത കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇയാളൊരു ചെറുപ്പക്കാരനാണ്. ഇപ്പോഴും ഇവന്റെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഉള്ള ചിന്തകളുണ്ടല്ലോ. ഇവരെന്ത് മതമാണ് ബാക്കിയുള്ളവരെ പഠിപ്പിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ എന്ത് മതമാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത്? എന്ത് മതമാണ് പഠിപ്പിക്കുന്നത്? ഇവരൊക്കെ ഇപ്പോഴും മനസ്സിൽ മറ്റേ ഖുറാനെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ കുറച്ച് മതവിശ്വാസങ്ങളെയും മത നിയമങ്ങളെയൊക്കെ കൂട്ടുപിടിച്ച് എത്ര വേണമെങ്കിലും കെട്ടാം, എവിടെ വേണമെങ്കിലും പോയി കെട്ടാം, കെട്ടിയിട്ട് അവൾക്ക് വയറ്റിലുണ്ടാക്കി കൊടുത്തിട്ട് അവളെയും കളഞ്ഞിട്ട് മുത്തലാഖെന്നും പറഞ്ഞ് മൂന്നെണ്ണം ചൊല്ലിയിട്ട് പോകാമെന്നാണോ വിചാരിച്ചത്?
എത്ര വേണമെങ്കിലും
എടാ, ഒരു ഇവിടെ ഈ നാട്ടിൽ വിവാഹം കഴിച്ച എത്രയോ പേർ,
അതെ
പരസ്പര ധാരണയോടുകൂടി ഒഴിയാൻ തീരുമാനിച്ചിട്ട് 6 മാസവും 1 വർഷവും കോടതി കയറി ഇറങ്ങുക നിയമപരമായിട്ട് ഇതൊന്ന് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട്.
ഒഴിവാക്കാൻ.
ആ സാഹചര്യത്തിലാണ് ഇയാൾ എന്ത് സിമ്പിൾ ആണെന്ന് നമുക്ക് ഒരു ദിവസം രാത്രി ഭാര്യ വിളിക്കുക, എടി നാല് തെറി, നാല് തെറി, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഴക്ക്, നിന്നെ എനിക്കിനി വേണ്ട, ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്, മുത്തലാക്ക്, നമ്മൾ അവന് സംസാരിക്കുന്നത് ഹറാമാണ്.
ഒന്നാം തലാക്ക് രണ്ടാം തലാക്ക്.
ഇയാൾ ആ പേരൂടെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി വിശ്വാസമൊക്കെ ഉള്ള പിള്ളേരാണെങ്കിൽ അയ്യോ ഹറാമായിരിക്കും, അവനോട് വിളിച്ച് സംസാരിക്കുക ഹറാമായിരിക്കും എന്ന് വിചാരിച്ചു മിണ്ടാതിരിക്കുമെന്ന് വിചാരിച്ചു. എന്തായാലും ഇതൊരു വലിയ സന്ദേശമാണ്.
അല്ല, ഇത് സൈലന്റ് ആയി പോയിരുന്നെങ്കിൽ അദ്ദേഹം വീണ്ടും അടുത്ത വിവാഹം കഴിച്ച് അടുത്ത ആളെ പറ്റിച്ചേനെ.
ഉറപ്പായിട്ടും വേറെ ആളുകൾ അതും പറഞ്ഞു എന്ന് ഫോണിലൂടെ, ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നു. എടാ, ദയവ് ഏത് സമുദായമോ ഏത് മതമോ എന്തോ ആട്ടെ, വിവാഹം കഴിക്കാൻ വരുന്നത് ഇപ്പൊ ഒരുപാട് കേസുകൾ കേൾക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വിവാഹ തട്ടിപ്പുകളെ പറ്റി ഒരുപാട് കേസുകൾ കേൾക്കുന്നു. അവരുടെ ബാക്ക്ഗ്രൗണ്ട് വൃത്തിയായിട്ട്, അവന്റെ അവളുടെ ബാക്ക്ഗ്രൗണ്ട് വൃത്തിയായിട്ട് അന്വേഷിക്കണം.
അതെ
എന്തായിരുന്നു ഇതായിരുന്നു ഇത് മനസ്സിലാക്കി വെച്ചിട്ട് ഓക്കെ, ഒരു വട്ടം വിവാഹം കഴിച്ചു എന്ന് വിചാരിച്ച് ആ ഭാര്യ ഉപേക്ഷിച്ച് പോയതാണെങ്കിൽ വിവാഹം കഴിക്കുന്നത് തെറ്റില്ല. അല്ലെങ്കിൽ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരാൾ വേറൊരു വിവാഹം കഴിക്കുന്നത് തെറ്റില്ല. പരസ്പരം പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടല്ലേ ഇത് ചെയ്യേണ്ടത്, അതെല്ലാം മറന്നിട്ടല്ലേ ഇത് ചെയ്യേണ്ടത്.
അതെ
ഇത് കാലം എത്ര പുരോഗമിച്ചെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെന്ന് പെടുന്നത് ഈ മൈനാഗപ്പള്ളി എന്നൊക്കെ പറയുന്നത് നാട്ടിൻപുറമാണ്, ഗ്രാമപ്രദേശമാണ്, കൊല്ലം ജില്ലയുടെ ഗ്രാമപ്രദേശങ്ങളാണ്. ഇവിടേക്കുള്ളവർക്കൊക്കെ ഉള്ള അപ്പൊ സുന്ദരനായ ഒരാൾ, മതവിശ്വാസി, ദീനിയായ പയ്യൻ, ആഹാ അടിപൊളി, കെട്ടി കൊടുത്തു. 20 വയസ്സുള്ള കുട്ടിയുടെ പ്രായം, കുട്ടിയുടെ ഗതി എന്താ? 20-ാമത്തെ വയസ്സിൽ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോകുന്നു. പക്ഷെ ആ കുട്ടിയുടെ ധൈര്യത്തെ ഞാൻ അംഗീകരിക്കണം. ഞാനിന്നൊരു ചാനലിൽ ആ പെൺകുട്ടി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ഇട്ടു. വളരെ ക്ലിയർ ആയിട്ട് ആ പെൺകുട്ടി കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോവാണ്. ഇത്തരത്തിലുള്ള പെൺകുട്ടികളൊക്കെ മുന്നോട്ട് വരണം. പറ്റിപ്പിക്കപ്പെട്ടിട്ട് കരഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കാണ്ട് ഇത്തരം
അതെ. എനിക്കത് പണ്ടത്തെ കാലത്തായിരുന്നു എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് വീട്ടിൻ്റെ അകത്ത് നാല് മൂലയ്ക്ക് കഥ പടച്ചിരിക്കുന്നത്. ഇന്നത്തെ പെൺകുട്ടികൾ അങ്ങനെയല്ല, കുറച്ചുകൂടെ ബോൾഡാണ്. അവർക്ക് സമൂഹമായിട്ട് കൃത്യമായ ഒരു ബോധ്യമുണ്ട്.
ഇവ ചെയ്തതേ വലിയ പറ്റിക്കൽ.
ഇത് മനസ്സിലാക്കിയപ്പോ എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടി ഫോണിലൂടെ ഇങ്ങനെ പറ്റിപ്പോയി, കാര്യം പറഞ്ഞു മനസ്സിലാക്കിയാലെങ്കിലും പക്ഷെ ഇത് പുറത്തു വരില്ലായിരുന്നു, തെറ്റാണ്. എന്നാൽ പോലും ഞാൻ പറയാം, അവിടുന്ന് അവളെ മുത്തലാഖ് കൊല്ലി ഇയാള് മതനിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുക, മതനിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന ഇത് പറയുന്നതിനകത്ത് ഒരു ചില ആളുകൾ പറയുമ്പോഴേ പറയുന്നവന്മാർ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഈ രാജ്യത്ത് അത് പറ്റില്ല എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായ നിയമങ്ങളുണ്ട്, നിയമ ഭേദഗതികളുണ്ട്.
അല്ല, എന്തായാലും നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. നമുക്ക് കൃത്യമായിട്ടൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയിൽ ജീവിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമുക്ക് ജീവിക്കാൻ കഴിയൂ. കാരണം മതത്തിന് അതീതമായ ഒരു രാഷ്ട്രമാണ്, ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അപ്പൊ ഇവിടെ ജനാധിപത്യ രീതിയിൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ കഴിയൂ. അത് ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും മതമില്ലാത്ത ആളാണെങ്കിലും ഇനി മതത്തെ എതിർക്കുന്ന ആളാണെങ്കിലും ആരാണെങ്കിലും ഇവിടെ മതമില്ലാതെ ജനാധിപത്യ രീതിയിൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ.